ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ കഴിഞ്ഞ കഥ എന്തായിരുന്നു? ഉണ്ണി പിറന്നു. ആ ഉണ്ണി പിറന്നതിൻ്റെ ആഘോഷങ്ങൾ കഴിഞ്ഞു. ആഘോഷങ്ങളോടൊപ്പം തന്നെ കംസന് കപ്പം കൊടുക്കാനായിട്ട് നമ്മുടെ നന്ദഗോപുരം കുറച്ച് ആൾക്കാരും പോകുന്നു. അവിടെ പോയി അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വസുദേവരെ കാണുന്നു. വസുദേവരുടെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ, ഇനി ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ വേഗം പോകൂ, അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഉണ്ണി പിറന്നു കഴിഞ്ഞ് ഉണ്ണിയെ നന്നായി രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു അപകട സൂചനയും കൊടുത്തുകൊണ്ടാണ് അയക്കുന്നത്. ഇവിടെ നന്ദഗോപുര ഗോകുലത്തിൽ വന്നതിന് ശേഷം അതെല്ലാം പറയുന്നു. എല്ലാവരും കളിച്ചിരി, ആവശ്യമില്ലാത്ത കളിച്ചിരികളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒപ്പം ഇതും കൂടി ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പുറകിലാണ് ഫസ്റ്റ് വരുന്നത് പൂതനാമോക്ഷമാണ് വരുന്നത്. അപ്പോൾ പൂതന വരികയാണ് ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട്. നമുക്കതിലേക്ക് പോവാം അല്ലേ? പൂതനയുടെ കഥ കേട്ടാലോ? അപ്പോഴാണ് അമ്പാടിയിൽ ഒരഴകിയ റാണി എത്തിയത്. പൂതന ലോകബാല ലോകബാലഗ്നി രാക്ഷസി രുധിരപ്രിയ തീക്ഷ്ണചിത്ത ബാലകമാരിക ഗ്രഹം, ഇതെല്ലാം പൂതനാദേവിയുടെ ഓമന പേരുകളാണ്. പേരും സ്വഭാവവും തമ്മിൽ നല്ല യോജിപ്പുണ്ട്. അങ്ങനെ തന്നെയാണ്. കണ്ടാൽ നല്ല സുന്ദരിയാണ്, അഴകിയ റാണിയാണ്. എന്നാൽ ആ അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയുന്നത് പോലെ അതിലേറെ ദോഷവും കാണുന്നുണ്ട്. മൂർച്ചയുള്ള വാളുറയിലിട്ട് മീതെ പൂമാല കൊണ്ട് അലങ്കരിക്കും പോലെ പൂതന തൻ്റെ ക്രൂരദേഹം മറച്ച് മോഹിനിയായി. മുടിക്കെട്ടിൽ വലിയ മന്ദാരമാല, മാറിലും കൈത്തണ്ടയിലും തോളത്തും ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. കയ്യിൽ മൂന്ന് നാല് ചെന്താമര പൂക്കളും എടുത്തു. മഹാവിഷ്ണു സന്നിധിയിലേക്ക് മഹാലക്ഷ്മി ഗമിക്കും പോലെ മന്ദം മന്ദം പുറപ്പെട്ടു. അതായത് ലക്ഷ്മി ദേവിയുടെ ആ ഒരു ഭാവം എടുക്കാൻ ശ്രമിച്ചതാണ്. ചരാചരാത്മാവായ കണ്ണൻ ദൂരെ നിന്നാ വരവ് കണ്ടു. കുഞ്ഞി കണ്ണനാണ് തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന ഒരു ഉണ്ണി വാവയാണല്ലേ. അത് വളരെ ദൂരെ നിന്ന് തന്നെ ഭഗവാൻ കണ്ടു. മേലാകെ തേൻ കിനിയുന്ന പൂക്കൾ, ഉള്ളിലോ കാളകൂട വിഷം. സ്നേഹത്തിന്റെ മൂർത്തികളായി ഞാൻ സ്ത്രീകളെ സൃഷ്ടിച്ചു. ഈ പിശാച് അമ്മ ചമഞ്ഞ് നടന്ന് സർവവും കളങ്കപ്പെടുത്തി. സ്ത്രീകളുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് എന്താണ്? പൂതനയാണ്. സ്ത്രീവേഷത്തിൽ വന്നിട്ട് കാളകൂട വിഷം കൊടുത്ത് കൊല്ലാൻ നിൽക്കുക. അതുകൊണ്ടാണ് ചില സ്ത്രീകളെ അങ്ങനെ പറയുന്നത്.
ഇവളെ ഞാൻ കടാക്ഷിക്കുകയേ ഇല്ല. എൻ്റെ മുഖഭംഗി ഇവളും കാണണ്ട. കണ്ണനും ഏട്ടനും കണ്ണടച്ചു. അങ്ങനെ ബലരാമനും കണ്ണനും മാത്രമേ കഥകൾ അറിയാൻ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ മുഖമൊന്നും കാണണ്ട അവർ അവർ കണ്ണുകൾ അടച്ചു കിടന്നു. ഭാഗ്യം, ഉറങ്ങുന്ന കുഞ്ഞ് ആളറിയില്ലല്ലോ എന്ന് പൂതനയും ഓർത്തു. ആദ്യം കണ്ണനെ എടുത്തു. ഏട്ടനെയാണ് എടുത്തതെങ്കിൽ പാമ്പിന് വിഷം കൊടുത്ത ബഹുമതി കിട്ടുമായിരുന്നു. പക്ഷെ പൂമാല പോലെ മാറിൽ ചേർത്ത ആ ശിശു കാലസർപ്പമാവുമെന്ന് പൂതന ഓർത്തതുമില്ല. ആ അഴകിയ രാക്ഷസി അഴകേറിയ കണ്ണന് അമ്മിഞ്ഞ നൽകി. അമ്മയെ പോലെ പുറത്തു തട്ടി തലോടിക്കൊണ്ടാണ് കൊടുത്തത്. പക്ഷെ മുലക്കണ്ണിൽ തേച്ചിരിക്കുന്നത് കയ്പുള്ള വിഷം. കണ്ണനത് മുഴുവൻ നക്കിക്കുടിച്ചു. പണ്ട് മഹാദേവൻ വിഷം കുടിച്ച് നീലകണ്ഠൻ എന്ന് പ്രസിദ്ധി നേടി. കണ്ണന് മേലാകെ നീലവർണം. അതിനാൽ വിഷം കുടിച്ചത് ആരും അറിഞ്ഞില്ല. കഷ്ടം തന്നെ. അതായത് കൃഷ്ണൻ ജനിക്കുമ്പോഴേ നീലവർണ്ണനാണ്. അതുകൊണ്ട് എന്താ പറയുക, കളറ് മാറിയതൊന്നും അറിയില്ല. ആ നീല വിഷത്തിൽ കൂടെ തന്നെ, നീല കളറിൽ കൂടെ തന്നെ ഈ വിഷവും കലർന്നങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ രണ്ട് കൈ കൊണ്ട് മുറുകെ പിടിച്ച് രോഷത്തോടെ പ്രാണനെ മുലക്കണ്ണിലൂടെ വലിച്ചു കുടിച്ചപ്പോൾ പൂതന വിരണ്ടു. താൻ പുരട്ടിയ കാളകൂടം തന്നെ തന്നെ ദഹിപ്പിക്കുന്നു. കരിക്കട്ടയെന്ന് കരുതി താൻ മാറിൽ വെച്ചതൊരു തീക്കട്ടയോ? പൂതന സർവശക്തിയുമെടുത്ത് തള്ളി. ഉണ്ണീ വിട് വിട് എന്നലറി കൈകൾ കുഴഞ്ഞു. പക്ഷെ കണ്ണൻ പിടിവിട്ടില്ല. ആഹാ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമുണ്ടോ? നിന്റെ അഹങ്കാരത്തെ ശമിപ്പിക്കാം എന്ന് പറഞ്ഞ് ആ പാലിനോടൊപ്പം വിഷത്തോടൊപ്പം അവളുടെ ബ്ലഡ് പോലും ഇങ്ങനെ ഊറ്റി വലിച്ചങ്ങ് കുടിക്കാൻ തുടങ്ങി. ഒരിക്കലും നമ്മളെ വിട്ടുപോകാത്ത ഒരേ ഒരു ബന്ധു ഈ കണ്ണൻ ആത്മാവ് മാത്രമാണെന്ന് പൂതനയ്ക്ക് മനസ്സിലായില്ല. ഇത്തരം ഘട്ടങ്ങളിൽ ഭക്തൻ ഗുരുവിനെ സ്മരിക്കും. പൂതന കംസനെ ഓർത്തു. നമ്മളും എന്തെങ്കിലും നമുക്ക് ആപത്തൊക്കെ വരുമ്പോൾ നമ്മൾക്ക് പ്രിയപ്പെട്ട ആൾക്കാരല്ലേ നമ്മൾ ആദ്യം ഓർക്കുക. എൻ്റെ ഭഗവാനേ കൃഷ്ണ അച്ഛ അമ്മ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പൂതന ഓർത്തത് ആരെയാണ്? അവളുടെ ഗുരുവായിട്ടുള്ള കംസനെയാണ് ഓർത്തത്. അതോടെ ഭയങ്കര രൂപം പൂണ്ടവൾ കണ്ണനെയും മാറിലേറ്റി പുറത്തേക്ക് ഓടി ഓട്ടം. വാധാലയേശന്റെ തിടമ്പേറ്റി ആന പോലെ കണ്ണന് കയ്പ് കൊടുത്തില്ലേ? സ്വയം കയ്പ് നീര് കുടിക്കുക തന്നെ വേണം, നിനക്ക് അങ്ങനെ തന്നെ വേണമെന്നുള്ളത് ഭഗവാനും വിട്ടില്ല. മർമ്മങ്ങൾ വലിഞ്ഞു മുറുകി. വേദന സഹിക്കാതെ ആ രാക്ഷസി അലറുന്ന ശബ്ദം കേട്ട് ഗിരികാനനങ്ങളും സൂര്യാദിഗോളങ്ങളും വിറച്ചു. ഇടുത്തി വീണതായി ഗോപന്മാർക്ക് തോന്നി. അത്രയും ഉറക്കെയായിരുന്നു പൂതനയുടെ സൗണ്ട്. അത് കേട്ട് സർവ്വതും ഞെട്ടിത്തരിച്ചുപോയി എന്നാണ് പറയുന്നത്. വൻമരങ്ങൾ നിറഞ്ഞ കാട്ടിലവൾ മലർന്നടിച്ചു വീണു. വജ്രഹതിയേറ്റ പർവ്വതം പോലെ അഞ്ചു യോജന വണ്ണമുള്ള ആ തടിച്ച് വീണപ്പോൾ അത്രയും ദൂരം വൃക്ഷങ്ങൾ ചതഞ്ഞുപോയി. നീലാകാശത്തിൽ ശാരദേന്ദു എന്ന പോലെ കണ്ണനാ മാറിൽ പുഞ്ചിരിച്ച് അപ്പോഴും കിടക്കുകയാണ്. ആ, ഞാൻ പിടിവിടില്ല, നിന്നെ ഒരു വശത്താക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
പൂതനയുടെ മരണപരാക്രമം ഒട്ടടങ്ങിയപ്പോൾ ഗോപികകൾ ഓടിയെത്തി ഒരു കുടം വെള്ളമെടുത്ത് പൂതനയുടെ മുഖത്തൊഴിച്ചു. ഈർക്കിലി കെട്ടുകൊണ്ട് തല്ലി നോക്കി. ചത്തു എന്നുറപ്പായപ്പോൾ സംഭ്രമത്തോടെ കണ്ണനെയും എടുത്ത് യശോദയുടെ കയ്യിൽ നൽകി. കണ്ണൻ ഇതെല്ലാം കളി, അവനൊന്നും പേടിയില്ല, മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര പേടിയാണ്. കണ്ണൻ ചിരിച്ചുകൊണ്ട് അങ്ങനെ കാലും തല്ലി കിടക്കുകയാണ്. പക്ഷേ പ്രണയബദ്ധകളായ ഗോപികൾ ഉണ്ണി പേടിപ്പിച്ചു എന്ന് കരുതി നാടൻ രക്ഷകൾ ചെയ്തു. എന്തൊക്കെയാണ് പേടിച്ചു കഴിഞ്ഞാൽ പേടി മാറാൻ വേണ്ടി നമ്മളുടെ അവിടെ നാട്ടിലൊക്കെ കടുകും മുളകൊക്കെ ചുറ്റില്ലേ, അതുപോലെ കർപ്പൂരമൊക്കെ ചുറ്റില്ലേ, അതുപോലെ അന്നത്തെ കാലഘട്ടത്തിൽ പഞ്ചഗവ്യാഭിഷേകമാണ് ചെയ്യുന്നത്. പഞ്ചഗവ്യങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്തു കുഞ്ഞിനെ. ഗോ ഗോപുച്ഛം കൊണ്ട് ഒഴിയുക, പശുവിൻ്റെ വാല് കൊണ്ട് ഇങ്ങനെ ഒഴിയുക. പിന്നെ ഭഗവാന്റെ തന്നെ നാമങ്ങളും അവതാരമൂർത്തികളും ഭഗവാനെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഓരോ അവയവവും തൊട്ടുഴിഞ്ഞു ആ ഭാഗ്യവതികൾ. അങ്ങനെ ആ നോക്കൂ, ആ ഗോപികമാരുടെ ഭഗവാനെ തൊടാനുള്ള ആ ഒരു ഭാഗ്യം അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അവരുടെ മനസ്സിലെ പൂതന പോയി, പകരം കണ്ണൻ തെളിഞ്ഞു. പിന്നെ യശോദയുടെ കയ്യിൽ നൽകിയ കണ്ണന് യശോദ മുല നൽകി. പൂതനാരിക്ക് സന്തോഷമായി. കൈപ്പൊട്ടുമില്ലാത്ത സ്തന്യാമൃതം വലിച്ചു കുടിച്ച് കണ്ണൻ അമ്മയെ നോക്കി കുടുകുടേ ചിരിച്ചു. ഗോപികൾ സർവം മറന്നു. അപ്പോൾ നന്ദൻ അപ്പോഴത്തേക്കും നന്ദഗോപുര് വരികയാണ്. ഒരു ഭയങ്കര പിശാച് പറന്നെത്തി കണ്ണനെ എടുത്തു, കാട് തകർത്തു, സ്വയം തല തല്ലി ചത്തു എന്നെല്ലാം ഗോപികൾ വിസ്തരിച്ചു പറഞ്ഞു കൊടുത്തു കഥകൾ. നന്ദൻ ചെന്ന് പൂതനാദേഹം കണ്ട് ഭയന്നു പോയി. ഓടി വന്ന് ശ്രീകൃഷ്ണമുഖം കണ്ടു ആനന്ദമായി. പിന്നെ രോഹിണി പുത്രനെ എടുത്തുകൊണ്ട് പറഞ്ഞു, വല്യുണ്ണി, ഉണ്ണിയുടെ അച്ഛൻ ഒരു ഋഷിയാണ്. ഈ കോലാഹലമൊന്നും മധുരയിലിരുന്ന് കണ്ടിരുന്നു. ഉണ്ണി അതിലും വലിയ ജ്ഞാനിയാവണം ട്ടോ. വെളുത്ത കുമാരൻ തലകുലുക്കി ചിരിച്ചു. ബലരാമനോട് പറയുകയാണ്, നിന്റെ അച്ഛൻ വലിയ ജ്ഞാനിയാണ്, ഒരു മഹർഷിയൊക്കെയാണ്. അപ്പം നീ അതിലും വലിയ ജ്ഞാനിയാവണം, ഉണ്ണിയെ നന്നായി നോക്കണം എന്നുള്ള ആ ഒരു ആജ്ഞയായിരുന്നു അതിലൂടെ പറഞ്ഞത്. അത് കേട്ട് നമ്മുടെ ബലരാമൻ ജ്യേഷ്ഠൻ തല നന്നായി കുലുക്കിയിട്ട്, ആ ഞാൻ നോക്കാം നോക്കാം, ഉണ്ണിക്കണ്ണനെ ഞാൻ നന്നായിട്ട് നോക്കാം എന്ന് തല കുലുക്കി ചിരിച്ചു. ഗോപന്മാർ വന്ന് പറഞ്ഞു, പിശാചിനെ ദൂരെ കൊണ്ടുപോയി ചുടാം, ദുർഗന്ധം വന്നാലോ? വിറക് എല്ലാം ആ ദുർഭൂതം പൊടിച്ചിട്ടുണ്ട്. സേതുബന്ധം പോലെ കിടന്ന ആ ശരീരം മുറിച്ചവർ ചിതയിൽ വെച്ചു. അത്രയും വലിയ ബോഡിയായിരുന്നു, അതുകൊണ്ട് അതിനെ പീസ് പീസാക്കിയിട്ടാണ് അവർ ചിതയിൽ വെച്ചിരിക്കുന്നത്. അഷ്ടഗന്ധം പുകയ്ക്കും പോലെ സുഗന്ധം പരന്നു. പൂതന ചന്ദനത്തിരിയായി മാറി. വിഷമമാണെങ്കിലും എനിക്ക് തന്നില്ലേ, വിഷമാണെങ്കിലും എനിക്ക് തന്നില്ലേ, ആ ഭാവമാണ് കണ്ണന്. വിഷമാണെങ്കിലും ഒരു അമ്മയെപ്പോലെ വന്ന് എന്നെ എടുത്ത് കൊഞ്ചിച്ച് പാല് തരുന്ന പോലെ വിഷം തന്നില്ലേ. ആ ഭക്തന്മാർ ഹൃദയത്തിലേറ്റി ലാളിക്കുന്ന പാദം പൂതനയുടെ മാറത്ത് വെച്ച് ആ പാപം മുഴുവൻ വലിച്ചു കുടിച്ചില്ലേ. ആ പൂതന ഈ ജന്മം ചെയ്ത സർവ പാപങ്ങളും ഭഗവാൻ ഇങ്ങനെ വലിച്ചു കുടിച്ചതിനെ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ എന്താ പറയുക, ഭഗവാന്റെ കൈകൾ കൊണ്ട് തന്നെ മരിക്കാനൊരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞ പൂതനയ്ക്ക് കിട്ടിയത്.
പൂതനയ്ക്ക് മാതാവിൻ്റെ ഗതി കിട്ടി. ഒരു അമ്മ, പൂതന പണ്ട് അങ്ങനെയായിരുന്നു. കണ്ണനെ അമ്മയെ പോ കണ്ണൻ്റെ അമ്മയായി മാറണമെന്ന് പണ്ട് മോഹിച്ചിരുന്നു. ആ മോഹം ഇങ്ങനെയാണ് കൊടുത്തത്. അത് എന്തിനാണ് ഇങ്ങനെയുള്ളൊരു മോഹം സഫലീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ മനസ്സിൽ ദുർഗന്ധം ഉണ്ടായിരുന്നു. ആ ദുർഗന്ധം തീരാൻ വേണ്ടിയിട്ടാണ് പൂതനയായിട്ടൊരു ജന്മം കൊടുത്തത്. അപ്പോൾ പ്രണയബദ്ധകളായ ഗോപികളുടെയും ലാളിച്ച് സ്തന്യം നൽകുന്ന യശോദയുടെയും ഗോക്കളുടെയുമെല്ലാം പുണ്യം പറയേണ്ടതുണ്ടോ? അപ്പോൾ കേവലം എത്ര ദുഷ്ടയായിരുന്ന പൂതനയ്ക്ക് ഇങ്ങനെയാണ് ഭഗവാൻ മോക്ഷം കൊടുത്തതെങ്കിൽ വളരെയേറെ സ്നേഹിച്ച് ലാളിച്ച് കൊഞ്ചിച്ച് ഭക്തിയോട് സ്നേഹിക്കുന്ന ആ ഭക്തന്മാർക്ക് ഭഗവാൻ എങ്ങനെയായിരിക്കും കൊടുക്കുക? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. സ്നേഹത്തോടെ സർവം കണ്ണന് സമർപ്പിക്കാൻ നമുക്കും സാധിക്കണം, സാധിക്കട്ടെ. നമ്മുടെ ഗോപിഗോപന്മാർക്ക് എല്ലാവർക്കും ഭഗവാനെ അങ്ങനെ അവരവരുടെ മനസ്സിൽ ഏത് ഉണ്ണിയായി കാണണോ അതുപോലെ കണ്ട് അതുപോലെ സമർപ്പിക്കാൻ സാധിക്കട്ടെ. ഇതിൽ വേറൊരു കഥയുണ്ട്. അതായത് യശോദമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു ഗുരുവര്യൻ വന്നിട്ട് പറയും, ഒരു മഹർഷി വന്നിട്ട് പറയും, ആ ചോ അവർ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ്, എൻ്റെ വയറിൽ കിടക്കുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് ഗസ് ചെയ്യാൻ പറയും. നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ പറയില്ലേ? അങ്ങനെ ഗസ് ചെയ്യുമ്പോൾ ആ മഹർഷി പറഞ്ഞത് ഒരു പെൺകുഞ്ഞാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ യശോദമ്മ പിന്നെ ഫുള്ളായിട്ട് ചിന്തിക്കണത് എൻ്റെ കുഞ്ഞ് പെൺകുഞ്ഞാണ്. പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഉണ്ടാക്കുക, മുത്തുമാലകൾ, കമ്മൽ, വള, പാദസരം, അങ്ങനെ അങ്ങനെ ദിവസവും ഓരോന്നോരോന്ന് ഉണ്ണി പറന്നു കഴിഞ്ഞാൽ ഉണ്ണിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു വെക്കുമായിരുന്നു. പക്ഷേ ഉണ്ണി പറന്നു കഴിഞ്ഞു. യശോദമ്മ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എന്താ കണ്ടത്? ആൺകുഞ്ഞിനെയാണ് കണ്ടത്. ഒറിജിനൽ യശോദമ്മ പ്രസവിച്ചത് പെൺകുഞ്ഞിനെയാണ്, മായാദേവിയാണ്. പക്ഷെ മായാദേവി അങ്ങോട്ട് കൊണ്ടുപോയില്ലേ, വസുദേവർ കൊണ്ടുപോയി. ഇവിടെ ഉണ്ണിക്കണ്ണനെ കിടത്തിയിട്ടാണ് കൊണ്ടുപോയത്. പക്ഷേ ആ അമ്മയുടെ മനസ്സിലൊരു പെൺകുഞ്ഞിനെ ലാളിച്ച് ലാളിച്ച് കൊണ്ടാണ് പത്ത് മാസം കടന്നുപോയത്. ആ പെൺകുഞ്ഞിനെ പോലെയാണ് ഭഗവാനെ അണിയിച്ചൊരുക്കുന്നത്. അതാണ് അലങ്കാരപ്രിയൻ എന്ന് പറയുന്നത്. എത്ര അലങ്കരിച്ചാലും മതിയാവില്ല. കുഞ്ഞു കുട്ടിയായിരിക്കും, പൊട്ട് വെച്ച് കൊടുത്താൽ എന്ത് ചെയ്തു കൊടുത്താലും ഇത് മതിയോ, ഇവിടെ കുത്തണ്ടേ അവിടെ കുത്തണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണ്ണും കൊഞ്ചെന്നാ പറയുക. ഭഗവാൻ എങ്ങനെ അലങ്കാരപ്രിയനായെന്ന് മനസ്സിലായില്ലേ? ഇതായിരുന്നു പെൺകുഞ്ഞിനെ പോലെ ആശിച്ച് ആശിച്ച് നോക്കിയപ്പോൾ ആൺകുഞ്ഞ് എന്നാ കിടക്കട്ടെ, ഞാൻ എന്തായാലും ചെയ്തതല്ലേ, അന്ന് ഇവന് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് അലങ്കാരപ്രിയനാക്കിയിട്ടാണ് ഭഗവാനെ യശോദമ്മ അങ്ങനെ വളർത്തി വന്നത്. അപ്പം എല്ലാവർക്കും കഥ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. കുറവുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത കഥയിൽ അടുത്ത ചെറിയ ചെറിയ കഥകളാണ്. ശകടാസുര വധവും വരുന്നുണ്ട്, തൃണാവർത്ത മോക്ഷവും വരുന്നുണ്ട്. അത് രണ്ടും കൂടെ ഞാൻ ഒന്നിച്ചു പറയാം കേട്ടോ. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.